ഹായ് സുഹൃത്തുക്കളെ, ഞാൻ എടപ്പാൾ നടുവട്ടത്താണുള്ളത്. എടപ്പാളിലെ ഏറ്റവും നല്ല ബിസിനസ് നടക്കുന്ന ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ മുന്നിലാണുള്ളത്. ഇവർക്ക് ഒരുപാട് ബിസിനസ്സും വ്യത്യസ്ത കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു ഏരിയയിൽ ഇവർക്ക് വലിയൊരു ഹെഡേക്ക് ആയിരുന്നു, മന്ത്ലി എക്സ്പെൻസ് കൂടുതലായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഹെഡേക്ക് മാറിയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഓണറായ യൂനിസ് ബായോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കാം, എന്ത് മാറ്റമാണ് ഇവർ ചെറുതായിട്ടൊരു മാറ്റം വരുത്തി, എന്ത് മാറ്റമാണ് വരുത്തിയത്, എന്ത് എക്സ്പെൻസാണ് ഇപ്പോൾ കുറഞ്ഞിട്ടുള്ളത്, ആ തലവേദന എങ്ങനെ പരിഹരിച്ചു. അപ്പോൾ വരി, ഇത് കുറേ ആളുകൾക്ക് ഉപകാരമുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു ആ അനുഭവം ഒന്ന് ചോദിച്ചിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. വരി, നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പാർട്ട്നേഴ്സ് ഉണ്ട്. യൂനുസ് ഭായി ആണ് നേരത്തെ പറഞ്ഞ ആൾ. ഹായ്, ഇതൊക്കെ സുഖല്ലേ?
ഓക്കെ, നമസ്കാരം. സുഖമായിട്ട് പോകണം.
എന്താണ് ഞാൻ പറഞ്ഞു ഇപ്പോൾ, എന്താ ആ ചേഞ്ച്, ഏത് മേഖലയിലാണ്? കറണ്ട് ബില്ലായിരുന്നു ശരിക്കും
നമ്മൾ കറണ്ട് ബില്ല് വലിയൊരു ഇന്നത്തെ കാലത്ത് വലിയൊരു ചിലവാണല്ലോ. നമ്മൾ വലിയൊരു 30 kV മുകളിലുള്ള ഒരു ഷോപ്പുകളാണല്ലോ, ലൈറ്റും ഫാനും പിന്നെ AC-യും ഒക്കെ വലിയ ലോഡ് വരുന്നതാണല്ലോ. അപ്പോൾ അതിൽ നമുക്ക് പിന്നെ അന്ന് വലിയൊരു അര ലക്ഷത്തിൽ കൂടുതൽ ബില്ലുണ്ടായിരുന്നു. 55-60 റുപ്യ മന്ത്ലി ബില്ലുള്ള സ്ഥാപനമായിരുന്നു. ഇന്നിപ്പോൾ അത് നമുക്ക് സോളാർ വെച്ചതിന് ശേഷം ഒരു 10 to 15, സീസണിലൊക്കെ ഒരു 15 രൂപ വരും, അല്ലെങ്കിൽ 10 രൂപയുടെ ഉള്ളിലാണ് നമ്മളെ ഇത് വരുന്നത്. അപ്പോൾ നമുക്ക് വളരെ ഒരു പിന്നെ കോസ്റ്റ് എഫക്റ്റീവായിട്ടുണ്ട് ഈ പരിപാടി, നന്നായിട്ട് ഉഷാറായിട്ടുണ്ട് അത്.
പരിപാടി അല്ലേ? ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലും കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ, ഇവരാണല്ലേ?
വീട്ടിലിപ്പോൾ ഡെയിലി 13 നമ്മുടെ സിസ് ഗ്രീനാണ്, സിസ് ഗ്രീനാണ്.
ആരാണ്, എന്താണ്? സിസ് ഗ്രീൻ ആണ്. ഓക്കെ, ഹാപ്പിയാണ് ആണല്ലേ?
അപ്പോൾ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
നല്ലൊരു ഹെഡേക്ക് തന്നെ ആയിരുന്നു അത്.
നമ്മൾ വലിയൊരു ഇതല്ലേ, ഒരു 50,000 രൂപക്ക് ഒരു മാസത്തിൽ ഒരു 40,000 സേവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ കറണ്ട് ബില്ല് മാത്രം സേവ് ചെയ്താൽ വലിയൊരു കാര്യമാണുള്ളത്.
ആ ആ ഓക്കെ
അപ്പോൾ അത്രയും വലിയൊരു ഗുണം തന്നെയാണ്. വീട്ടിലും ഇതേപോലെ നമ്മളൊരു പിന്നെ 3 KV വെച്ചിട്ടുണ്ട്. അതും 15 യൂണിറ്റ് 200 രൂപ ഒക്കെ മന്ത്ലി ചാർജ് വരുന്നുള്ളൂ.
ഓക്കെ. ഇവിടെ എത്രയാണ് യൂണിറ്റ്?
ഇവിടെ 30 KV വെച്ച് 30 KV ആണ് വെച്ചത്.
30 KV
അപ്പോൾ വലിയൊരു ഗുണമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പുതിയ പ്രോജക്റ്റിലൊക്കെ അവർ പ്ലാൻ ചെയ്തിട്ട് പറയുന്നുണ്ട് ആ ടൈപ്പുള്ള, കാരണം അവർ നമ്മൾ സർവീസ് അത്രയും സ്ട്രോങ് ആണ്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് ചെയ്തിട്ടുണ്ട് അവർ.
ഓക്കെ. ഇവരായിട്ട് തന്നെ ടൈപ്പ് സിസ് ഗ്രീന്. ഓക്കെ, സന്തോഷം. Okay,
Okay, thank you. കേട്ടോ.
അപ്പോൾ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് പിന്നെ സിസ് ഗ്രീൻ്റെ ഓഫീസിലാണ്. ഇവരാണ് ശരിക്കും ഒരുപാട് പ്രദേശങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് സോളാർ സംവിധാനം പിന്നെ ചെയ്തു കൊടുത്ത ആളുകളാണ്. കുറച്ച് സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഡയറക്ടർ ബോർഡ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് 6-7 പേരിൽ 6 പേരും BTech complete ചെയ്ത ആൾ, ഒരാൾ IIM ആണ്.
യെസ്, ഒരാൾ.
അപ്പോൾ ഉള്ള സന്തോഷമുണ്ടല്ലോ. സ്വാഭാവികമായിട്ടും അവരുടെ വർക്കുകൾക്കും അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ഡയറക്ടർ നമ്മുടെ പ്രിയപ്പെട്ട ഹൈദർ ഭായി ആണ് കൂടെയുള്ളത്, മുഹമ്മദ് ഹൈദർ. ഏഷ്യൻ ജ്വല്ലറി അതിൻ്റെ ഓണർ നോഫൽ ഭായി സംസാരിച്ചപ്പോൾ ഭയങ്കര പ്രോഫിറ്റാണെന്ന് പറഞ്ഞു. നിങ്ങളെ ക്യാപ്ഷൻ തന്നെ ഇതാണ്, ഏത് മുതൽ മുടക്കില്ലാതെ സോളാർ നമുക്ക് വീടുകളിൽ ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്.
സോളാർ.
എന്താണ് അത് ഉദ്ദേശിച്ചത്?
നമ്മുടെ സ്ഥാപനം സ്ഥാപിച്ചത് തന്നെ ഏകദേശം 15 വർഷമായി. 15 വർഷം ഞങ്ങൾ സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ സോളാർ മേഖല എന്ന് പറയുന്നത് ആളുകൾക്ക് ഒരു അതിഭീകരമായിട്ടുള്ളൊരു മേഖലയായിട്ടാണ് തോന്നിയിരുന്നത്. പ്രത്യേകിച്ച് അന്നുണ്ടായ പല വാർത്തകളും മാത്രമല്ല വലിയ കോസ്റ്റും ഉണ്ടായിരുന്നു അന്നൊരു സോളാർ സ്ഥാപിക്കുക എന്ന്. ഇന്ന് മുതൽ മുടക്കില്ലാതെ തന്നെ നമ്മൾ ഒരു രൂപ ചിലവാക്കാതെ തന്നെ നമ്മളെ വീട്ടിലേക്ക് വെക്കാനുള്ള സംവിധാനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെ 3 കിലോ വാട്ട് വെക്കാനാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വെക്കാനാണ് കോസ്റ്റ് വരിക 2,30,000 രൂപയുടെ അടുത്താണ് വരിക. ഡിപ്പെൻസ്, നമ്മൾ യൂസ് ചെയ്യുന്ന സ്ട്രക്ചറിനെ ഡിപ്പെൻഡ് ചെയ്യും, യൂസ് ചെയ്യുന്ന ബ്രാൻഡിനെ ഡിപ്പെൻഡ് ചെയ്യും, യൂസ് ചെയ്യുന്ന ടെക്നോളജിയെ ഡിപ്പെൻഡ് ചെയ്യും. പക്ഷേ ഒരു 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 സുമാറ് വരുന്ന റേറ്റ് അത്രയാണ് വരിക മാർക്കറ്റിൽ നടക്കുന്ന റേറ്റ്. അതിൽ 78,000 രൂപ തന്നെ സബ്സിഡി ആയിട്ട് തന്നെ കിട്ടും. അത് പെട്ടെന്ന് ഇപ്പോൾ സബ്സിഡി ഡിസ്പോസ് പെട്ടെന്ന് കിട്ടുന്നുണ്ട്, നമുക്ക് ഒരു 2 to 3 weeks കൊണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു കസ്റ്റമറിന് ചിലവ് എന്ന് പറഞ്ഞാൽ ഏകദേശം 1.5 ലക്ഷം രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ 1.5 ലക്ഷം രൂപയിൽ സർക്കാർ 2 ലക്ഷം രൂപ വരെ നാഷണലൈസ്ഡ് ബാങ്കുകൾ, Punjab National Bank, Canara Bank, State Bank of India, അങ്ങനെ അടക്കം അങ്ങനെയുള്ള ബാങ്കുകളൊക്കെ ഈടില്ലാതെ തന്നെ നല്ല സിബിൽ സ്കോർ ഉണ്ട്, 65 വയസ്സിന് താഴെയാണ് എങ്കിൽ ഈടില്ലാതെ തന്നെ വീട്ടിലേക്ക് സോളാർ വെക്കാനുള്ള അവർ ലോണ് പാസ്സാക്കി തരും. 7 to 8% depends on the bank, അതാണ് അതിൻ്റെ ഇത് വരിക, ഇൻട്രസ്റ്റ് റേറ്റ് വരിക. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാളിപ്പോൾ സോളാർ വെക്കുകയാണെങ്കിൽ അയാൾക്ക് ഇലക്ട്രിസിറ്റി ബില്ല് എത്രയാണോ അടക്കുന്നത് ആ തുക തന്നെ ബാങ്കിലേക്കിൻ്റെ EMI ആയിട്ട് അടച്ചു കഴിഞ്ഞാൽ ഒരു 6 വർഷത്തിന് ശേഷം പിന്നെ അയാൾ അടക്കേണ്ടതില്ല.
ആ, അതായത് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ മന്ത്ലി മന്ത്ലി അടക്കാൻ പറ്റും എന്നുള്ളതാ.
അതാണുള്ളത്. അത് മാത്രമല്ല, ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ മന്ത്ലി മന്ത്ലി ആയിട്ട് അടക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്.
ആ ഉണ്ട്. ആ,
പിന്നെ ഞങ്ങളുടെ പേയ്മെൻറ്റ് ഓപ്ഷൻസും ചില ആളുകൾക്ക് ബാങ്കുമായിട്ട്, പ്രത്യേകിച്ച് മലബാർ മേഖലയിലൊക്കെ ബാങ്കുമായിട്ട് കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും ഞങ്ങൾ വേറെയും ഓപ്ഷൻസ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. പേയ്മെൻറ്റ് ഫ്ലെക്സിബിളാണ്, പൂർണ്ണമായിട്ടല്ലെങ്കിൽ കൂടി പേയ്മെൻറ്റിൽ നമ്മൾ കുറേയൊക്കെ ഫ്ലെക്സിബിളായിട്ട് അങ്ങനെയുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്നത്. ഞങ്ങളുടെ ഒരു എയിം എന്ന് പറയുന്നത്, നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ഡെഫിസിറ്റ് ആയിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. പ്രത്യേകിച്ച് ചൂടുകാലത്തൊക്കെ വലിയ രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ട്, പവറിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കാറുണ്ട്. അപ്പോൾ ഈ ആളുകൾക്കൊക്കെ നമ്മൾ ഒരു ഇതിനെക്കുറിച്ച് ആദ്യം ഒരു അവബോധം കൊടുക്കണം. നമ്മൾ ചെയ്യുമ്പോൾ, ബിസിനസ് ചെയ്യുമ്പോൾ ആദ്യം വേണ്ടത് ഒരു സാധനം വിൽക്കുമ്പോൾ ഒരു സാധനം മേടിക്കുന്ന ആൾക്കൊരു ഒബ്ജക്റ്റീവ് ഉണ്ടാവും. ആരെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വെക്കുക എന്നുള്ള ഉപരിയായിട്ട് ഒരു കസ്റ്റമർ പറയുന്നത് കണ്ണടച്ച് അവരുടെ ആവശ്യങ്ങൾ ന്യായമാണോ എന്ന് നമ്മൾ, ചില ആളുകൾ പറയും എൻ്റെ വീട്ടിൽ 5 കിലോ വാട്ട് വെക്കണമെന്ന് പറയും. ചിലപ്പോൾ 5 കിലോ വാട്ടിന് ആവശ്യം ഉണ്ടാവില്ല, എങ്ങനെ നോക്കിയാലും ചിലപ്പോൾ 3 കിലോ വാട്ട് മതിയാവും. ചില ആളുകൾ 5 കിലോ വാട്ട് വെക്കണ ചിലപ്പോൾ, കാരണം ഈ സോളാറൊക്കെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ ഉപയോഗം കൂടും, ഒരു ധൈര്യം വരും ആളുകൾക്ക്, എനർജി ഫ്രീഡം എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് വരുമ്പോൾ. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യാന്ന് വെച്ചാൽ അവരോട് പറയും, അവരെ എഡ്യൂക്കേറ്റ് ചെയ്യും. നമ്മൾ നടക്കുന്നത് കസ്റ്റമർ എഡ്യൂക്കേഷനാണ്. അപ്പോൾ നമ്മൾ പറയും നിങ്ങൾക്ക് വേണ്ട ഇത് നിങ്ങൾക്ക് വേണ്ടത് 5 അല്ല, ചിലപ്പോൾ 6.5 വേണ്ടി വരും, 7 വേണ്ടി വരും. അപ്പോൾ അങ്ങനത്തെ അതാണ് നിങ്ങൾക്ക് വേണ്ടത്. കാരണം സോളാർ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഉപയോഗം ക്രമാതീതമായിട്ട് കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതാണ് വെക്കേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ നടത്തുക സൈറ്റ് വിസിറ്റ് നടത്തി കസ്റ്റമർ എഡ്യൂക്കേറ്റ് ചെയ്ത് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത്, പിന്നെ ഒരു 15 വർഷമായിട്ട് താങ്കൾ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ ഒരു എക്സ്പെർട്ടൈസ് ഉണ്ട്. 1000-ലധികം വീടുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ 6 പേരും ബിടെക്കുകാരാണ്, ഒരാൾ IIM-കാരാണ്. സ്വാഭാവികമായിട്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. നമ്മുടെ ടെക്നീഷ്യന്മാർ അങ്ങനെ വളരെ സ്കില്ലായിട്ടുള്ള ആളുകളാണ്. നമ്മുടെ ഓഫീസ് ഇപ്പോൾ എടപ്പാളൊരു ഓഫീസുണ്ട്, എടക്കഴിയൂർ ചാവക്കാട് ഒരു ഓഫീസുണ്ട് സൗത്തിൽ. ഉമ്മൻചാണ്ടി സാറിൻ്റെ സ്ഥലമായിട്ടുള്ള മണർക്കാട് ഒരു ഓഫീസ് നമുക്കുണ്ട്. ട്രിവാൻഡ്രത്തൊരു ഓഫീസിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നോർത്തിലും 2-3 ഓഫീസസിൻ്റെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സിസ്ക്രീൻ്റെ ഡിസ്കഷൻസ് നടക്കുന്നുണ്ട്.
സിസ് ഗ്രീൻ
അപ്പോൾ എല്ലായിടത്തും നമ്മുടെ സർവീസ് പോയിന്റുകൾ കാര്യങ്ങൾ, കാരണം ഒരാൾ പ്രത്യേകിച്ച് നമ്മൾ ഇത് ഒരു സർവീസ് ഇൻഡസ്ട്രി എന്നുള്ളൊരു ബോധം നമുക്കുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ടത് കൃത്യമായിട്ട് ആളുകൾക്ക് സർവീസ് കൊടുക്കുക എന്നുള്ളതാണ്.
ഇപ്പോൾ ഒരുപാട് കൊമേഴ്സ്യൽ പർപ്പസിൽ വെച്ച് കൊടുക്കുന്നുണ്ട്, ഒരുപാട് വെച്ചു അല്ലേ സിസ് ഗ്രീന്?
ഓ ഉണ്ട് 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 ഉണ്ട്. യെസ്, കൊമേഴ്ഷ്യൽ പർപ്പസിൽ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ, കേരളത്തിൻ്റെ വിവിധ
വളാഞ്ചേരിയിൽ വെച്ചിട്ടുണ്ട്, കുറ്റിപ്പുറത്ത് വെച്ചിട്ടുണ്ട്, എടപ്പാൾ വെച്ചിട്ടുണ്ട്, അതിനപ്പുറത്ത് കോഴിക്കോട് വെച്ചിട്ടുണ്ട്. അങ്ങനെ പല മേഖലയിൽ ഞങ്ങൾ വെച്ചിട്ടുണ്ട്. കൊമേഴ്ഷ്യലിനാണ് ഏറ്റവും ലാഭം.
ഓക്കെ,
എന്ന് പറഞ്ഞാൽ ഒരു കൊമേഴ്ഷ്യൽ വ്യവസായ സ്ഥാപനം എന്ന് പറയുന്നത് സബ്സിഡി ഇല്ല എങ്കിൽ ആ വ്യവസായ സ്ഥാപനം, ഈ ഗവൺമെൻറ് സബ്സിഡി ഇല്ലാത്ത സ്ഥാപനം ഏകദേശം 10 രൂപയുടെ മേലെ അവർക്ക് ഒരു യൂണിറ്റിന് ഇതുണ്ടാകും. അപ്പോൾ 3.5 വർഷം കൊണ്ട് തന്നെ അവർക്ക് ഈ റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ലോകത്തൊരു ബിസിനസ്സിനും ഇങ്ങനെ കിട്ടണം സാധ്യതയില്ല. 3.5 വർഷം കൊണ്ട് കിട്ടും. മാത്രമല്ല ഇതിന് 5 ഇയർ സിസ്റ്റം വാറണ്ടി കൊടുക്കുന്നുണ്ട്. 25 വർഷത്തെ പാനലിൻ്റെ പെർഫോമൻസ് വാറണ്ടി ഉണ്ട്. ചില പാനൽ ബ്രാൻഡ് പ്രധാനമായിട്ടും നമ്മൾ യൂസ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് വിക്രം, വാരി, അദാനി, UTL, അങ്ങനെ പ്രീമിയർ, അങ്ങനെയുള്ള ബ്രാൻഡുകളാണ് പ്രധാനമായിട്ടും പാനൽ സൈഡിൽ യൂസ് ചെയ്യുന്നത്.
ഏത് ബ്രാൻഡ് ഏതാ?
ഇൻവെർട്ടർ സൈഡിലേക്ക് വരുമ്പോൾ UTL use ചെയ്യുന്നുണ്ട്, ഇവോ യൂസ് ചെയ്യുന്നുണ്ട്, സൊഫാർ, ഗ്രോവാട്ട്, ഫ്രോണിക്സ്, അങ്ങനെയുള്ള കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള പാനലുകൾ ആണ് യൂസ് ചെയ്യുന്നത്. അതിൽ തന്നെ ടോപ്കോൺ ടെക്നോളജി യൂസ് ചെയ്യുന്നുണ്ട്, ബൈഫേഷ്യൽ യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് ടോപ്കോൺ ആണ് ഡിമാൻഡ്, എഫിഷ്യൻസി കൂടുതലായതുകൊണ്ട് തന്നെ. പിന്നെ ആളുകൾക്കുള്ളൊരു സംശയമാണ് ഇത് ലാഭകരമാണോ എന്നുള്ളത്. ഒരു 3000 രൂപ 2 മാസത്തിൽ ബില്ല് വരുന്ന ആളുകളൊക്കെ സോളാറിലേക്ക് മാറണം എന്നാണ് ഞങ്ങൾ പറയുക. കാരണം നമ്മൾ വലിയ വീടൊക്കെ വെക്കും, സ്വാഭാവികമായിട്ട് 3000 സ്ക്വയർ ഫീറ്റുള്ള 2500 സ്ക്വയർ ഫീറ്റുള്ള വീട് വെച്ചിട്ട് ഈ ചൂടത്ത് AC ഇടില്ല. ചിലപ്പോൾ 2 മണിക്കൂറൊക്കെയാണ് പലരും AC ഇടുക. അപ്പോൾ ആളുകൾക്ക് AC ഇടാൻ പേടിയാണ്. ഈ നമ്മളിങ്ങനെ ഞെക്കി ഞെരുങ്ങി ജീവിക്കേണ്ട ഒരു പശ്ചാത്തലമല്ല ഉള്ളത്, കാരണം അത്ര വലിയ വീടൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ഈ ചൂടത്ത് നമുക്കൊരു ആശ്വാസം എന്നുള്ള നിലയിൽ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.
ഈ പൈസ പണം ഇങ്ങോട്ട് കിട്ടും എന്ന് പറയുന്നത് എങ്ങനെയാണ്?
കാര്യങ്ങൾ അത് ഞങ്ങൾ പരമാവധി പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പരമാവധി ഇത് ഉപയോഗിച്ച് തീർക്കുക എന്നുള്ളതാണ് ഞങ്ങൾ പറഞ്ഞത്.
ആ ഓക്കെ,
കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഇതിൽ ഉൽപ്പാദനവും ഉപയോഗവും തട്ടിക്കഴിച്ചിട്ട് കൂടുതൽ ഉൽപ്പാദനമാണ് എങ്കിൽ നമ്മൾ അതിന് 3 രൂപയുടെ അടുത്താണ് KSEB കിട്ടുള്ളൂ. നേരെ വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്നത് 8 രൂപയോ 9 രൂപയോ 10 രൂപയോ നൽകണം. അപ്പം പരമാവധി ഉപയോഗിക്കുക എന്നും, അത് മാത്രമല്ല വീടുകളിൽ ഇപ്പോൾ ഗ്യാസൊക്കെ ഉണ്ടാവും, അതിനൊക്കെ പകരം നല്ലൊരു സേഫസ്റ്റ് കുക്കിംഗ് മെത്തേഡാണ് വേൾഡിൽ തന്നെ.
ഉപയോഗിക്കുക എന്നുള്ളതാണ്.
5 സ്റ്റാർ, നിങ്ങളൊക്കെ 5 സ്റ്റാർ ഹോട്ടലുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന കുക്കിംഗ് എന്ന് പറയുന്നത് ഇൻഡക്ഷൻ കുക്കിംഗാണ്. അപ്പോൾ ഇൻഡക്ഷൻ കുക്കിങ്ങിലേക്ക് നമുക്ക് മാറാം. അങ്ങനെ പല രീതിയിലും നമുക്ക് ഈ പറയുന്നത് EV engine electric വാഹനങ്ങൾ നമുക്ക് ഉപയോഗപ്പെടുത്താം. അങ്ങനെയൊക്കെ നമുക്കിതിനെ പരമാവധി ഉപയോഗിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഓക്കെ, ഏതായാലും സന്തോഷം. പിന്നെ ഇനി എൻ്റെ പ്രേക്ഷകർക്ക് ഞാനിവിടെ ഇവരുടെ സിസ്ക്രീൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ EMI രീതിയിലാണെങ്കിലും ഏത് മെത്തേഡാണെങ്കിലും ധൈര്യസമേതം നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്യാം. പിന്നെ വളരെ നല്ലൊരു ടീമാണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്നത് നമുക്ക് വലിയ സന്തോഷമുണ്ട്. ഏതായാലും സന്തോഷം. വീഡിയോ ഷെയർ ചെയ്യുക, ആവശ്യക്കാർ ഇവരെ ബന്ധപ്പെടുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളൂ.